Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാത യാമത്തിൽ ഒരു ചെറിയ ചിന്ത, ഒരു ചെറിയ ആലോചന നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ പ്രഭാതധ്വനിയുടെ ഈ എപ്പിസോഡിലൂടെ നിങ്ങളോട് അടുത്തു വരുവാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട സാവകാശത്തിനായി നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വേദ ഭാഗം നിങ്ങളുടെ ചിന്തയ്ക്കായി സമർപ്പിക്കുന്നു. കർത്താവിന്റെ വേലയോടുള്ള ശുഷ്കാന്തിയെ കുറിച്ച് ഒരു നിമിഷം നമുക്കൊന്ന് ചിന്തിക്കാം. ഉറവിനരികെ വെച്ച് യേശു സംസാരിച്ച ശമരിയ സ്ത്രീ പാത്രം വെച്ചിട്ട് യേശുവിനെ പറ്റി പറയുവാൻ പട്ടണത്തിലേക്ക് ഓടി. സ്ത്രീ സാക്ഷ്യം പറഞ്ഞ വാക്ക് നിമിത്തം ആ പട്ടണത്തിലെ പല ശമര്യരും അവനിൽ വിശ്വസിച്ചു. യോഹന്നാൻ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി ഒൻപതാമത്തെ വാക്യത്തിൽ നമ്മളത് വായിക്കുന്നു. എത്ര അനുഗ്രഹകരമായ ഉത്തേജനജനകമാണ് ആ വാക്യമല്ലേ? നേരെ മറിച്ച് ശിഷ്യന്മാർ എന്ത് ചെയ്യുകയായിരുന്നു എന്ന് നോക്കുക. സ്ത്രീ പട്ടണത്തിലേക്ക് പോകുമ്പോൾ ഏകദേശം ആ സമയത്ത് തന്നെ ശിഷ്യന്മാരും ഭക്ഷണം കൊള്ളുവാൻ പട്ടണത്തിൽ പോയി. എട്ടാമത്തെ വാക്യത്തിൽ നമ്മളത് വായിക്കുന്നു. ശിഷ്യന്മാർ യേശുവിനോട് കൂടെ ആയിരുന്നത് കൊണ്ട് മറ്റാരെക്കാളും അധികം അവർക്കാണ് യേശുവിനെ കുറിച്ച് അറിവുണ്ടായിരുന്നത്. എന്നാൽ യേശുവിനെ കുറിച്ച് ഈ സ്ത്രീക്കുള്ള അറിവ് ചില മണിക്കൂറുകൾ മാത്രമുള്ളതാണ്. എന്നിട്ടും ദൈവത്തിന്റെ വേലയ്ക്കായുള്ള അവളുടെ ശുഷ്കാന്തി നോക്കുക. ശിഷ്യന്മാർ യേശുവിനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞ് ശമര്യ പട്ടണത്തിൽ നിന്ന് ഒരാത്മാവിനെയെങ്കിലും കർത്താവിന്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നതായി നാം കാണുന്നില്ല. എന്നാൽ ഈ സ്ത്രീ അനേകം ശമര്യക്കാരെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. പലപ്പോഴും പുതിയ വിശ്വാസികളാണ് പഴയ വിശ്വാസികളെക്കാൾ പുതിയ ആത്മാക്കളെ കൊണ്ടുവരുവാൻ ഭാരമുള്ളവരും ദൈവവേലയിൽ ഉത്സാഹികളുമായിരിക്കുന്നത് എന്നത് ഇവിടെ പ്രകടമാണ്. അതെത്ര വിചിത്രമാണല്ലേ? നമ്മുടെ പാത്രം, പാത്രമെന്ന് പറഞ്ഞാൽ ഭൗതിക ചിന്തയുള്ള ജീവിതം കർത്താവിന്റെ പാദത്തിൽ വെച്ചിട്ട് സാക്ഷ്യം പറയുവാൻ പുറപ്പെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞിരിക്കയാൽ കർത്താവിന്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരും ആകുവീൻ എന്ന ഒന്ന് കൊരിന്തി പതിനഞ്ചാം അധ്യായം അൻപത്തിയെട്ടാമത്തെ വാക്യം ഈ സമയം ഓർത്തുപോവുകയാണ്. കർത്താവിന്റെ വേലയ്ക്കായുള്ള ഒരു ശുഷ്കാന്തി നമ്മളെ ഭരിക്കട്ടെ. ഒരു ശമരിയ സ്ത്രീ ആ ദേശത്തുള്ള ജനങ്ങളെ നേടുവാൻ, സാക്ഷ്യം പറഞ്ഞ് നേടുവാൻ ഇടയായെങ്കിൽ നമുക്കും അത് സാധ്യമാണ്. പ്രിയരെ, ഉത്സാഹിക്കാം, പരിശ്രമിക്കാം. ദൈവനാമത്തെ നമുക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നേറാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനയ്ക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ അവിടുത്തെ തിരുസന്നിധിയിൽ സമർപ്പിച്ച്, ഞങ്ങളുടെ പാത്രം അവിടുത്തെ സന്നിധിയിൽ സമർപ്പിച്ച് നിത്യജീവന്റെ ഓഹരിക്കാരായി ഓടുവാൻ, അനേകരെ നിത്യജീവനിലേക്ക് നയിക്കുവാൻ അവിടുന്ന് ഈ ദിവസങ്ങളിൽ ഞങ്ങളെ പ്രാപ്തരാക്കണമേ, യോഗ്യരാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അനേകരെ ഈ ദിവസങ്ങളിൽ തീയിൽ നിന്ന് വലിച്ചെടുത്ത് ദൈവിക സന്നിധിയിലേക്ക് അടുപ്പിക്കുവാൻ കർത്താവെ ഞങ്ങളെയും ബലപ്പെടുത്തണമേ, കൃപയിൽ പൊതിയണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ലോകം അന്ധകാരത്തിലിരിക്കുന്നു, അത്ഭുത പ്രകാശത്തിലേക്ക് അവരെ കൊണ്ടുവരുവാൻ കർത്താവെ അവിടുത്തെ നന്മകളെ പ്രഘോഷിക്കുവാൻ ഞങ്ങൾക്കും കൃപ തരണമേ. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് ഞങ്ങളെ നടത്തുന്നവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അവിടുത്തെ നാമം സകലത്തിലും മഹത്വമെടുക്കണമേ. ഈ പ്രഭാതയാമത്തിൽ ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുവിന്റെ നാമം ചൊല്ലി അനുഗ്രഹിക്കുന്നു. അവരുടെ ജീവിതത്തിലെ എല്ലാ പാകപ്പിഴകളിലും എല്ലാ താളം തെറ്റലുകളിലും അവിടുത്തെ സാന്നിധ്യം കൂടെയിരുന്ന് എല്ലാം ക്രമവും ഉചിതവുമാക്കി തീർക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്നവർക്ക് സൗഖ്യം നൽകണമേ. ക്ഷീണിതരായിരിക്കുന്നവരെ ബലപ്പെടുത്തണമേ. പ്രത്യാശയില്ലാതെ പോകുന്നവർക്ക് അവിടുന്ന് പ്രത്യാശ നൽകണമേ. വിശ്വാസത്തിൽ എല്ലാവരെയും ഉറപ്പിക്കണമേ. യേശുവിന്റെ നാമം സകലത്തിലും മഹത്വമെടുക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.